കേരളത്തിലെ പ്രമുഖ യുക്തിവാദി നേതാവായ c Ravichandran ഇതുവരെ എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അദ്ദേഹം എങ്ങനെയാണ് എയറിലായത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇസ്ലാമിലേക്ക് ആളെ കൂട്ടാൻ ചെങ്കീസ് ഖാൻ പല ക്രൂരകൃത്യങ്ങളും ചെയ്തു എന്ന പ്രസ്താവനയാണ് രവിചന്ദ്രൻ എയറിൽ കയറാനുള്ള പ്രധാന കാരണം. രവിചന്ദ്രന്റെ പ്രസ്താവനയെ ചോദ്യം ചെയ്ത സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ചോദ്യങ്ങളും വിമർശനങ്ങളും ഉയർന്നിരുന്നു. രവിചന്ദ്രൻ ചരിത്രമറിയാതെയാണോ സംസാരിക്കുന്നത് എന്നും മനഃപൂർവ്വം കളവ് പ്രചരിപ്പിക്കുന്നതാണോ എന്നുമാണ് ഉയരുന്ന പ്രധാന ചോദ്യം. കുറച്ച് ദിവസം മുമ്പ് നടന്ന ഒരു ലൈവ് വീഡിയോയിലാണ് ഇദ്ദേഹം മംഗോളിയൻ ഭരണാധികാരിയായ ചെങ്കിസ് ഖാനെ കുറിച്ച് അബദ്ധ ജടിലമായ വാദങ്ങൾ ഉന്നയിക്കുന്നത്. മംഗോൾ സാമ്രാജ്യ സ്ഥാപകൻ കൂടിയാണ് ചെങ്കിസ് ഖാൻ. കടുത്ത ഇസ്ലാമിക വിരോധിയായിരുന്ന ചെങ്കിസ് ഖാൻ എന്നാണ് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ചെങ്കിസ് ഖാൻ ചെയ്ത ക്രൂരകൃത്യങ്ങളെയാണ് യുക്തിവാദി നേതാവ് രവിചന്ദ്രൻ ഇസ്ലാമിന്റെ തലയിലേക്ക് വലിച്ചിട്ടത്.
ഏറ്റവും കൂടുതൽ ക്രൂരനായിരുന്നു എന്ന് പറയപ്പെടുന്ന ചെങ്കിസ് ഖാനാണ്. ചെങ്കിസ് ഖാൻ മംഗോൾസ് ആണ്. മംഗോൾസ് റൂളേഴ്സ് മൊത്തത്തിൽ ലോകം മുഴുവൻ കീഴടക്കിയവരാണ്. ചെങ്കിസ് ഖാനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നെപ്പോളിയനും ഹിറ്റ്ലർക്കും കഴിയാത്ത ഒന്ന്, അതായത് അതിശൈത്യത്തിൽ പോലും റഷ്യ കീഴടക്കുക എന്നുള്ള മഹത്തായ നേട്ടം സ്വന്തമാക്കിയ വ്യക്തിയാണ് ചെങ്കിസ് ഖാൻ. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ആഫ്രിക്കയുടെ ഇരട്ടി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ മംഗോൾസിന് അത്രമാത്രം ഒരു സ്വാധീനം ഉണ്ടായിരുന്നു. അവരെ ഈ വെപ്പണറി, അതുപോലെ തന്നെ കുതിരപ്പട്ടാളം, അമ്പെയ്ത്ത്, ഇക്കാര്യത്തിലൊക്കെ അവർ വലിയ തോതിൽ യൂറോപ്യൻസിനെ അതിശയിച്ചുകൊണ്ടാണ് അക്കാര്യത്ത് അവർക്ക് ഇത്രയും നേട്ടം ഉണ്ടാക്കിയിട്ടുള്ളത്. എതിരാളികളുടെ, ശത്രുക്കളുടെ കണ്ണുനീരിൽ കുളിക്കാൻ, അവരുടെ ചോരയിൽ കുളിക്കാനൊക്കെ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു ചെങ്കിസ് ഖാൻ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്കിന്നിങ്, തൊലിയുരിച്ചിട്ട് ആളുകളെ ജീവനോടെ തൊലിയുരിക്കുക, ഇങ്ങനെ ഒരുപാട് എത്രമാത്രം ക്രൂരത ചെയ്യാമോ അതെല്ലാം ചെയ്തു. അതിൽ പലതും റിലീജിയസ് കൺവേർഷൻ, ഇസ്ലാമിലേക്കൊക്കെ കൺവേർഷന്റെ ഭാഗമായിട്ട് പല ക്രൂരകൃത്യങ്ങളും ചെയ്തു എന്നാണ് പറയുന്നത്. അദ്ദേഹം എത്ര പേരെ കൊന്നു എന്ന് ചോദിക്കുമ്പോൾ 40 മില്യൺ എന്നൊരു കണക്ക് പലരും പറയുന്നുണ്ട്. അത് എക്സാജറേഷൻ ആകാം, ഒരുപക്ഷെ അന്ന് അത്രയും ആളുകളുണ്ടായിരിക്കില്ല. പക്ഷേ ഈ ഞാൻ ചെങ്കിസ് ഖാന്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ.
രവിചന്ദ്രൻ നടത്തിയ പരാമർശം ഇപ്രകാരമാണ്: അതിശൈത്യത്തിൽ പോലും റഷ്യ കീഴടക്കുക എന്ന മഹത്തായ നേട്ടം സ്വന്തമാക്കിയ വ്യക്തിയായിരുന്നു ചെങ്കിസ് ഖാൻ. ഇന്നത്തെ ആഫ്രിക്കയുടെ ഇരട്ടിയുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ സാമ്രാജ്യം. അമ്പെയ്ത്ത, കുതിരപ്പട്ടാളം തുടങ്ങിയവയിൽ യൂറോപ്യൻസിൽ അവർ അതിശയിപ്പിച്ചിരുന്നു. എതിരാളികളുടെ കണ്ണുനീരിൽ ചോരയിൽ കുളിക്കാൻ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു ചെങ്കിസ് ഖാൻ. ജീവനോടെ ആളുകളെ തൊലിയിരിക്കുക തുടങ്ങി എത്രമാത്രം ക്രൂരത ചെയ്യാമോ അതെല്ലാം ചെയ്തു. ഇസ്ലാമിലേക്കുള്ള മതപരിവർത്തനത്തിന്റെ ഭാഗമായി പല ക്രൂരകൃത്യങ്ങളും ചെയ്തു എന്നാണ് പറയുന്നത് എന്നായിരുന്നു രവിചന്ദ്രൻ നടത്തിയ പ്രസ്താവന. രവിചന്ദ്രന്റെ ഈ പ്രസ്താവനക്കെതിരെ പല പ്രമുഖരും രംഗത്ത് വന്നിട്ടുണ്ട്. ഷാരുഖ് ഖാൻ, അമീർ ഖാൻ, സൽമാൻ ഖാൻ എന്നൊക്കെ കേട്ട രവിചന്ദ്രൻ ആ ഗണത്തിൽ തന്നെയാണ് ചെങ്കിസ് ഖാനെയും കൂട്ടിയത്. ഇതിലേറ്റവും കൗതുകകരമെന്ന് പറയുന്നത് ഇത്തരത്തിൽ വലിയൊരു മണ്ടത്തരം വിളമ്പിയ രവിചന്ദ്രനെ പോലുള്ളവരെ ബുദ്ധിജീവിയായി കാണുന്നവരും ഇന്നും ഉണ്ട് എന്നുള്ളതാണ്.
ഏതായാലും ആ പ്രസ്താവനയുടെ പേരിൽ ഇന്നും രവിചന്ദ്രനെതിരെ വളരെ വലിയ വിമർശനങ്ങളും ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ രവിചന്ദ്രൻ ഇതുവരെ എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന സാരം. News desk, Public Kerala.